നമസ്കാരം. സി പി എം എന്ന പ്രസ്ഥാനത്തെ നിരന്തരം കുഴിയിൽ ചാടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് എപ്പോഴും ആര്യ രാജേന്ദ്രൻ എന്ന തിരുവനന്തപുരം മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് K S R T C bus ഓടിച്ചു കൊണ്ടുവന്ന യദുവിനെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്ത് വെച്ച് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് സീബ്ര ലൈനിൽ കാറ് കുറുകയിട്ട് യദുവിനെ ബസ്സിൽ കയറി അസഭ്യം പറയുകയും യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും ചെയ്ത മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും കൂട്ടുകാരും വിവാദങ്ങളിൽ നിറയുകയായിരുന്നു. ഈ ഒറ്റ സംഭവം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും സി പി എം എന്ന പാർട്ടിയെ പടിയിറക്കി വിടുന്നതായിരുന്നു എന്നുള്ളതാണ് സി പി എമ്മിന്റെ ജില്ലാതല കമ്മിറ്റികൾ വിലയിരുത്തിയിരിക്കുന്നത്, സി പി എമ്മിന്റെ ബൂത്ത് കമ്മിറ്റികൾ വിലയിരുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പാർട്ടിക്ക് ഇത്രത്തോളം അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ അടുത്ത കാലത്തൊന്നും ഒരു സി പി എം ഭരണാധികാരിയിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും എം എൽ എക്കും എതിരെ ഉയർന്നു വന്ന അതിശക്തമായ ആരോപണങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടി നാണം കെട്ട് നാറി നിൽക്കുന്ന പാർട്ടി ജനങ്ങൾക്ക് മുമ്പിൽ ഒരു വിശദീകരണം പോലും കൊടുക്കാനാവാത്ത അവസ്ഥയിൽ പരുങ്ങലിലായി നിൽക്കുന്ന അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ആമയിഴഞ്ചാൽ തോട്ടിൽ ഒരു ശുചീകരണ തൊഴിലാളി മരണത്തിൽ അകപ്പെടുന്നതും ആ തൊഴിലാളിയുടെ മരണത്തെ തുടർന്ന് കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ നടത്തിയ പല വിവാദ പ്രസ്താവനകളും സി പി എമ്മിന് വീണ്ടും പ്രതിക്കൂട്ടിലടയ്ക്കുന്നതായിരുന്നു. വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് എടുത്തെറിഞ്ഞതുപോലെയാണ് ആര്യ രാജേന്ദ്രന്റെ ഈ നടപടികൾ സി പി എമ്മിനെ കൊണ്ടു ചെന്നെത്തിച്ചത്. തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടി ജനങ്ങൾക്ക് മുമ്പിൽ ഏത് വിധേനയും നടുനിവർത്തി നിൽക്കാൻ പറ്റാത്ത രീതിയിൽ എങ്ങനെയാണ് വിശദീകരിക്കേണ്ടു എന്നറിയാതെ പാർട്ടിയുടെ പഞ്ചായത്ത് തലം മുതൽ സെക്രട്ടേറിയറ്റ് മുതൽ സംസ്ഥാന തലം വരെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും തലപുകഞ്ഞാലോചിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായ ആര്യ രാജേന്ദ്രൻ വിവാദ പ്രസ്താവനകളിലൂടെ വീണ്ടും സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാഴ്ത്തിയത്. ശുചീകരണ തൊഴിലാളിയായ ജോയി എന്ന് പറയുന്ന ഒരാൾ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ശ്വാസം മുട്ടി പിടഞ്ഞു വീണു മരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. എന്നാൽ ഇതിന് ഉത്തരവാദി കേന്ദ്ര റെയിൽവേയാണ് എന്ന തരത്തിൽ ആര്യ രാജേന്ദ്രൻ ആസ്ഥാനത്ത് നടത്തിയ അത്തരം പ്രസ്താവനകളെല്ലാം സി പി എമ്മിനെ വീണ്ടും ജനങ്ങളിൽ നിന്ന് അകറ്റുന്നതായിരുന്നു, പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു. സി പി എമ്മിലെ പ്രബല വിഭാഗത്തിന്റെ നേതാവായി അറിയപ്പെടുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവ്. സച്ചിൻ ദേവിന്റെ ഭാര്യയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കുവാൻ ആര്യ രാജേന്ദ്രനോ അല്ലെങ്കിൽ സച്ചിൻ ദേവ് എം എൽ എക്കോ സാധിക്കുന്നില്ല. കാരണം പിണറായി വിജയന്റെ മരുമകനായിരുന്നിട്ട് കൂടി സി പി എമ്മിൽ സമുന്നത സ്ഥാനത്തിരുന്നിട്ട് കൂടി ഇരുന്നിട്ട് കൂടി മുഹമ്മദ് റിയാസിന്റെ ഭാവി അനിശ്ചിതത്തിൽ തൂങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലത്ത് കോഴിക്കോട് നിന്ന് ഉയർന്നു വന്ന ചില വിവാദങ്ങൾ അതിനാക്കം കൂട്ടുന്നത് തന്നെയായിരുന്നു. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റിയിൽ ഉള്ള പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഒരാൾ, സി ഐ ടിയുവിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കൂടിയായ ഒരാൾ മുഹമ്മദ് റിയാസിനെതിരെ ചില ആരോപണങ്ങൾ, ശക്തമായ ആരോപണങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. പി എസ് സി മെമ്പർഷിപ്പിന് വേണ്ടി മുഹമ്മദ് റിയാസിന്റെ പേരിൽ അവിടെ കോഴിക്കോടുള്ള ഡോക്ടേഴ്സ് ദമ്പതിമാരിൽ നിന്ന് അറുപത് ലക്ഷം രൂപ ആരൊക്കെയോ ആവശ്യപ്പെടുകയും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നു വന്ന വിവാദം. എന്നാൽ ഈ വിവാദത്തിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസും മുഹമ്മദ് റിയാസിനെ പിന്തുണയ്ക്കുന്ന കോഴിക്കോട്ടെ ഒരു വിഭാഗം സി പി എംകാരും പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് വന്നെങ്കിലും പ്രമോദ് കോട്ടൂളി എന്ന ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതാണ് കണ്ടത്. അച്ചടക്ക നടപടികളുടെ ഭാഗമായാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത് എന്ന് പറയുമ്പോൾ കൃത്യമായും പ്രമോദ് കോട്ടൂളി മുഹമ്മദ് റിയാസിനെതിരെ ചില ശക്തമായ രേഖകൾ ഉന്നയിച്ചുകൊണ്ട് സംസാരിക്കും അല്ലെങ്കിൽ പുറത്തു വരും എന്നുള്ള പേടിയാൽ തന്നെയാണ് മുഹമ്മദ് റിയാസ് പക്ഷം പ്രമോദ് കോട്ടൂളിയെ അകറ്റി നിർത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ മുഹമ്മദ് റിയാസിനെതിരെ പല ആരോപണങ്ങളും വരുന്ന അവസരത്തിൽ തന്നെയാണ് മുഹമ്മദ് റിയാസിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ കയ്യാളാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എം എൽ എ സച്ചിൻ ദേവിന്റെ ഭാര്യ ആര്യ രാജേന്ദ്രൻ ഇതുപോലെ നിരന്തരം വിവാദങ്ങളിൽ ചെന്ന് ചാടുന്നതും ഈ വിവാദങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തുന്നതും പ്രതിക്കൂട്ടിലാഴ്ത്തുന്നതും. ഇതാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് പരമപ്രധാനമായ ചർച്ചകളിൽ ഒന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതു വിധേനയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ജനകീയ സ്വീകാര്യത കൈവരിക്കുന്നതിനു വേണ്ടി പാർട്ടിയും നേതാക്കളും പെടാപ്പാട് പെടുന്ന അവസരത്തിലാണ് ആര്യ രാജേന്ദ്രന്റെ അനവസരത്തിലുള്ള ഇത്തരം ആലോചനയില്ലാതെയുള്ള പെരുമാറ്റങ്ങളും എടുത്തുചാട്ടങ്ങളും പാർട്ടിയെ പ്രതിക്കൂട്ടിലെത്തിച്ചിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ കൃത്യമായി തന്നെ പാർട്ടിയുടെ അച്ചടക്ക നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ അറിയാൻ കഴിയുന്ന വസ്തുതകൾ. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായി ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പദവിക്ക് അർഹയായ ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ മേയർ സ്ഥാനം ഉപേക്ഷിക്കേണ്ടതായി വരും. അല്ലെങ്കിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ആര്യ രാജേന്ദ്രൻ ഇനി കോർപ്പറേഷൻ മേയറുടെ കസേരയിൽ ഇരിക്കണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് സച്ചിൻ ദേവ് എം എൽ എക്ക് മുഹമ്മദ് റിയാസുമായുള്ള ബന്ധം പോലും ഇപ്പോൾ മേയർ കസേരയിൽ ആര്യയെ പിടിച്ചിരുത്താൻ പോകുന്നത്ര ബലം ഇല്ല എന്നറിയുന്നു ആ ബന്ധത്തിന്. അതായത് മുഹമ്മദ് റിയാസ് വിചാരിച്ചാൽ പോലും ഇനി ആര്യ രാജേന്ദ്രനെ മേയർ കസേരയിൽ പിടിച്ചിരുത്താൻ സാധിക്കില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പിണറായി വിജയനും മുഹമ്മദ് റിയാസ് ഇപ്പോൾ വളരെയേറെ തലവേദനകൾ ഉണ്ടാക്കുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പാർട്ടിയിലും ഭരണത്തിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഒറ്റപ്പെട്ടു നിൽക്കുന്ന പിണറായി വിജയൻ ഇനി ഒരു കാരണവശാലും മുഹമ്മദ് റിയാസിനെ താങ്ങി നിന്നാൽ ഈ പാർട്ടി തന്നെ കേരളത്തിൽ അപ്രസക്തമാകും എന്ന നിലയിലാണ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോവും കേന്ദ്ര കമ്മിറ്റിയുമെല്ലാം തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും മരുമകനെ കോർണർ ചെയ്തുകൊണ്ട് പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ ഒരു കാരണവശാലും സി പി എമ്മിന്റെ പിന്തുണ ഇനി പിണറായി വിജയന് കിട്ടില്ല. പാർട്ടിയിലും ഭരണത്തിലും പഴയ അപ്രമാദിത്വം പിണറായി വിജയന് തിരിച്ച് പിടിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി പിണറായി വിജയന് എതിരെ ഇപ്പോൾ നിരന്തരം എതിർ ശബ്ദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനി മുഹമ്മദ് റിയാസിനെ പോലും ഉയർത്തി കാണിക്കുവാൻ പിണറായി വിജയന് പറ്റാത്ത സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിന്റെ കയ്യാളായ സച്ചിൻ ദേവിന്റെ ഭാര്യയായ M L A mayor Arya രാജേന്ദ്രനെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്ത് നിന്ന് നീക്കാതിരിക്കുവാൻ പിണറായി വിചാരിച്ചാലും സാധിക്കില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതെല്ലാം യദു എന്ന് പറഞ്ഞ K S R T C ഡ്രൈവറുടെ ശാപമാണ്. ആ സാധു മനുഷ്യനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് അദ്ദേഹത്തിന്റെ വരുമാനം മുടക്കി ജീവിതമാർഗം തന്നെ ഇല്ലാതാക്കിയ മേയർ ആര്യ രാജേന്ദ്രന് യദുവിന്റെ ശാപം മൂലമാണ് ഇത്തരം കാര്യങ്ങൾ വന്നു ഭവിച്ചതെന്ന് ഒരു പറ്റം ആളുകൾ അങ്ങനെയും പറയുന്നുണ്ട്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. ഇല്ലെങ്കിൽ പാർട്ടി അവരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എക്കും ഇത് നല്ല കാലമല്ല. എം എൽ എയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ എം എൽ എയുടെ ആശ്രയ കേന്ദ്രമായി നിൽക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും ഇത് നല്ല കാലമല്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.